ബിവാക്ഷ സിൽച്ചൂലി, ബിവാക്ഷ സിൽച്ചൂലി, ബിവാക്ഷ സിൽച്ചൂലി. ഇത് ഹീബ്രു ഭാഷയാണ്, ഇസ്രയേലി ഭാഷ. എന്താണ്? മാപ്പ് തരൂ, പ്ലീസ് ഫൊർഗീവ് മീ, എനിക്ക് മാപ്പ് തരണം, എനിക്ക് മാപ്പ് തരണം. ആരാണ് ഈ മാപ്പും കോപ്പും ഒക്കെ ചോദിക്കുന്നതെന്നറിയണ്ടേ? സാക്ഷാൽ ധീരനിൽ ധീരനും വീരനിൽ വീരനും ശൂരനിൽ ശൂരനുമായ നമ്മുടെ നെതന്യാഹു. ആരോടാണ് ചോദിച്ചതെന്നറിയോ? ഇസ്രയേലിയുടെ പ്രസിഡന്റിനോട്. തെറ്റുപറ്റിപ്പോയി, അഴിമതി നടത്തിപ്പോയി, കാശ് മുക്കിപ്പോയി, എനിക്ക് മാപ്പ് തരണമെന്ന്. അത് ഒരു നാടകത്തിൻ്റെ തുടർച്ചയാണ്. എന്ത് നാടകത്തിൻ്റെ? നോബൽ സമ്മാനം നേടാൻ വല്ലാതെ കൊതിക്കുകയും അതെനിക്ക് തരുന്നില്ലേ തരുന്നില്ലേ എന്ന് പറഞ്ഞ് കരയുകയും നമ്മുടെ മംദാനിയെ തോൽപ്പിക്കാൻ ശ്രമിച്ച് ഒടുവിൽ അത് പരാജയപ്പെടുകയും ചെയ്ത നമ്മുടെ സാക്ഷാൽ ട്രംപ് മച്ചമ്പിയാണ് ലോകം കേൾക്കെ ഇസ്രയേലിനോട് പറഞ്ഞത്, പുറത്തു കൊടുക്ക്, നല്ല കുട്ടനല്ലേ, നല്ല ചക്കരക്കുട്ടിയല്ലേ. അങ്ങനെ പുറത്തു കൊടുക്കാനായി ആവശ്യപ്പെട്ടുകൊണ്ട് ഇസ്രയേലി പ്രസിഡന്റിന് നെതന്യാഹു കത്തെഴുതി. കാരണം യുദ്ധം തീർന്നപ്പോൾ ഇനി അഴിമതി കേസ് ബാക്കി നിൽക്കുക. അഴിമതി കേസിൻ്റെ വിധി പറച്ചിലും നടത്തിപ്പും കൂടായാൽ അളിയൻ ജയിലിൽ പോകേണ്ടി വരും. ഇവിടുത്തെ പോലെ സ്വന്തമായി ഇലക്ഷൻ കമ്മീഷനൊന്നുമില്ല അളിയൻ്റെ കയ്യിൽ. എല്ലാ രാജ്യത്തും ഇലക്ഷൻ കമ്മീഷനൊക്കെ വളരെ സ്വതന്ത്രമാണ്, നമ്മുടെ നാട്ടിലെ പോലെയല്ല. അപ്പോൾ അതുകൊണ്ട് അകത്ത് പോകാതിരിക്കാനുള്ള മാർഗമാണ് ഈ കത്തായി കണ്ടത്. പക്ഷേ ഇസ്രയേലി ജനത വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അവരിതേ കഴിഞ്ഞ ദിവസം പ്രസിഡൻറ്റിൻ്റെ ഔദ്യോഗിക വസതി വളഞ്ഞ് പ്രതിഷേധം സംഘടിപ്പിച്ചു. നോക്കൂ,
חקירה ממלכתית תחקור את האסון הזה! יש פה אמת ברורה, יש כאן ראש ממשלה שיעשה הכל עבור עוד כמה חודשים בכיסא, אפילו למכור את המדינה, את ביטחון המדינה, את צה"ל, את הלוחמים, את הנופלים, את הפצועים, ולהביא חוק השתמטות אחרי מלחמה.
കണ്ടോ അവരെന്താ ചെയ്തതെന്നറിയാവോ? കുറേ വാഴപ്പഴം കൂട്ടിയിട്ടു. എന്നിട്ട് അതിൻ്റെ പുറത്ത് ഒരു ബോർഡ് എഴുതി വെച്ചു, അഴിമതിക്ക് മാപ്പില്ല, അഴിമതിക്കാരനെ ശിക്ഷിക്കണം. ഇസ്രയേലി ജനതയുടെ ഒന്നടങ്കമുള്ള ആവശ്യമാണ്. അപ്പോൾ എന്തിനാണ് ഈ വാഴപ്പഴം കൊണ്ടിട്ടതെന്നറിയോ? ഇതൊരു ബനാന റിപ്പബ്ലിക് അല്ല എന്ന് പറയുകയായിരുന്നു. ബനാന റിപ്പബ്ലിക്കിലാണല്ലോ ഇതൊക്കെ സാധ്യമാകുന്നത്. അപ്പോൾ അതുകൊണ്ട് ബനാന റിപ്പബ്ലിക് അല്ലാത്ത നാടായതുകൊണ്ട് നിയമവാഴ്ച നടക്കണം എന്നാണ് ആവശ്യപ്പെട്ടത്. എന്ന് വെച്ചാൽ സാക്ഷാൽ ഈ സൂപ്പർ ഹീറോ നെതന്യാഹു രാജിവെക്കണം, അല്ലെങ്കിൽ ഒഴിവാകണം. പുള്ളിക്ക് ഒഴിവാകാനൊരു താല്പര്യമില്ല. മോൻ്റെ കല്യാണം നടന്നില്ല, മോളെ കെട്ടിച്ചിട്ട് കുട്ടികളായില്ല, അങ്ങനെ ഒരുപാട് സ്വകാര്യ പ്രയാസങ്ങളുണ്ട്. ആ പ്രയാസങ്ങളെല്ലാം കൂടിയാണ് എവിടെ തീർത്തത്? നമ്മുടെ ഗസയിലെ കുഞ്ഞുങ്ങളുടെ മേൽ തീർത്തത്. അതുകൊണ്ട് സങ്കടം തളം കെട്ടി നിൽക്കേ, എന്നെ വിടല്ലേ, എനിക്ക് മാപ്പ് തരൂ, വിവാക്ഷ സിലൂച്ചി അങ്ങനെയാണെന്ന് തോന്നുന്നു അങ്ങനെ ആവശ്യപ്പെട്ടത്.
മാപ്പ് തരൂ, മാപ്പ് തരൂ. മലയാളത്തിലൊരു ഗാനമുണ്ടല്ലോ, എൻ്റെ പ്രിയസഖി പോയി വരൂ. ആ അവസ്ഥയിലാണ് ഇപ്പോൾ നെതന്യാഹു.